തീയതിയിൽ ചെറിയൊരു മാറ്റം. അതെ, നമ്മൾ നേരത്തെ അറിയിച്ചിട്ടുണ്ടായത് പരിസ്ഥിതി ദിന ക്വിസ് മത്സരം ജൂൺ 8-ാം തീയതി നടത്തും എന്നുള്ളതായിരുന്നു. പക്ഷേ അതിൽ ചെറിയൊരു മാറ്റം നമ്മൾ വരുത്തിയിട്ടുണ്ട്. നമ്മൾ മത്സരം നടത്താൻ പോകുന്നത് മെയ് 29-ാം തീയതി വ്യാഴാഴ്ച രാത്രി കൃത്യം 7 മണിക്ക് ആയിരിക്കും. ഈ ഒരു മത്സരത്തിൻ്റെ ലിങ്ക് ഈ പറഞ്ഞ മെയ് 29-ാം തീയതി രാത്രി 7 മണിക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. 7 മണി എന്ന് പറയുന്ന സമയത്ത് കമൻറ്റ് ബോക്സിൽ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മത്സരത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. LP, UP, HS വിഭാഗങ്ങളിൽ തരംതിരിച്ചായിരിക്കും മത്സര വിജയികളെ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മത്സരത്തിൽ വിജയകരമായിട്ട് പങ്കെടുക്കാവുന്നതാണ്. ഈ ഒരു മത്സരം ആരംഭിക്കുന്നത് മെയ് 29-ാം തീയതി രാത്രി 7 മണി മുതൽ പിറ്റേ ദിവസം മെയ് 30-ാം തീയതി രാത്രി 7 മണി വരെ ആയിരിക്കും. ഈ പറഞ്ഞ സമയത്തിനിടയിൽ നിങ്ങൾക്ക് മത്സരത്തിൽ പങ്കെടുത്ത് വിജയികളാവാൻ സാധിക്കുന്നതാണ്. ഏറ്റവും വേഗത്തിൽ ശരിയായിട്ടുള്ള ഉത്തരം അറിയിക്കുക. 25 ചോദ്യോത്തരങ്ങളുണ്ടാവും, 25 മാർക്കുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളുകളിലെ ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത് ആ ഒരു ക്വിസ് മത്സരത്തിലും നിങ്ങൾക്ക് വിജയികളാവാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ ഒരു ക്വിസ് മത്സരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്വിസ് മത്സരത്തിൽ നന്നായിട്ട് പങ്കെടുത്ത് പഠിച്ച് വിജയികളാവാൻ കൂടി ശ്രദ്ധിക്കുക. പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാരും താഴെ കമൻറ്റ് ബോക്സിൽ I am ready Techs and Quiz എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ കൂടി ശ്രദ്ധിക്കുക. ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് 1000 ലൈക്കാണ്. എല്ലാ വിദ്യാർത്ഥികളും ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ 5-ന്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം MS Swaminathan. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത് ആരായിരുന്നു? ഉത്തരം ഇന്ദുചൂഡൻ. സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പാലക്കാട് ജില്ലയിൽ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ഉത്തരം മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം പെരിയാർ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏത്? ഉത്തരം ഗംഗാ ഡോൾഫിൻ. കേരളത്തിലെ ഔദ്യോഗിക ഫലം ഏത്? ഉത്തരം ചക്ക.
കേരളത്തിലെ ഔദ്യോഗിക പക്ഷി ഏതാണ്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏത്? ഉത്തരം കണിക്കൊന്ന. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ഉത്തരം കരിമീൻ. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗമായി കരുതപ്പെടുന്നത് ഏത് മൃഗത്തെയാണ്? ഉത്തരം ആന. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം നൂറനാട്. കേരളത്തിലെ തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം നിലമ്പൂർ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയുടെ പേര് എന്ത്? ഉത്തരം കുന്തിപ്പുഴ. കണ്ടൽ കാടുകളിൽ എൻ്റെ ജീവിതം ആരുടെ ആത്മകഥയാണ്? ഉത്തരം കല്ലേൻ പൊക്കുടൻ. വംശനാശ ഭീഷണി നേരിടുന്ന എല്ലാ ജീവികളുടെയും വിവരങ്ങൾ രേഖപ്പെടുത്തിയ പുസ്തകം ഏത്? ഉത്തരം റെഡ് ഡാറ്റ ബുക്ക്. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ഡോക്ടർ സാലിം അലിയെ. മയിൽ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ ഏക പക്ഷി സങ്കേതം ഏത്? ഉത്തരം ചൂലന്നൂർ മയിൽ പക്ഷി സങ്കേതം, ജില്ല പാലക്കാട്. ഇന്ത്യയിലെ ആദ്യ ഇക്കോ ടൂറിസം കേന്ദ്രം എവിടെ? ഉത്തരം കൊല്ലം ജില്ലയിലെ തെന്മല. കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ശുദ്ധജല തടാകം ഏത്? ഉത്തരം പൂക്കോട് തടാകം. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിൽ. കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ഉത്തരം മലമ്പുഴ ഡാം. ഏറ്റവും വലിയ പക്ഷി ഏതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? ഉത്തരം കടുവ.
പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷി ഏതാണ്? ഉത്തരം കാക്ക. ലോക വനദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം മാർച്ച് 21-ന്. കേരളത്തിലെ ജൈവ ജില്ല എന്നറിയപ്പെടുന്നത് ഏത് ജില്ലയാണ്? ഉത്തരം കാസർഗോഡ്. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ചിങ്ങം 1-ന്. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവിയുടെ പേര് എന്ത്? ഉത്തരം മണ്ണിര. ഇന്ത്യയുടെ ഏറ്റവും വലിയ മരുഭൂമി എന്നറിയപ്പെടുന്നത് ഏത് മരുഭൂമിയാണ്? ഉത്തരം താർ മരുഭൂമി. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏത്? ഉത്തരം താമര. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഉത്തരം പഞ്ചാബ്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം മംഗളവനം പക്ഷി സങ്കേതം. ലോക ജലദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം മാർച്ച് 22-ന്. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വയനാട്. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. ലോക ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം മെയ് 22-ന്. മണ്ണ് കൊണ്ട് നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ഉത്തരം ബാണാസുര സാഗർ ഡാം. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മേധാ പട്കർ. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വയനാട് ജില്ലയിൽ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം മധ്യപ്രദേശ്.
ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വർഗീസ് കുര്യൻ. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം എന്നായിരുന്നു? ഉത്തരം 1974. ഇപ്പോൾ കൂട്ടുകാരെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ട ക്വസ്റ്റ്യൻ ഓഫ് the ഡേയുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യയിലെ പ്ലാസ്റ്റിക് നിരോധനം നിലവിൽ വന്ന വർഷം എന്നാണ് എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഏറ്റവും വേഗത്തിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് 1000 ലൈക്കാണ്. എല്ലാ കൂട്ടുകാരും ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.